നിങ്ങൾ അധികം ആരും കാണാനിടയില്ലാത്ത ഒരു അഞ്ച് പോയിൻറ്റ് അഞ്ച് H P five point five H പിയിൽ ALGO എന്ന് പറഞ്ഞ കമ്പനി മാനുഫാക്ചർ ചെയ്യുന്ന നനവ് വരുന്ന ഭാഗങ്ങൾ, അതായത് വെറ്റ് പാർട്സുകളെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ മുന്നൂറ്റി നാല് ഗ്രേഡിൽ വരുന്ന കൺസ്ട്രക്ഷനിലുള്ള ഒരു പമ്പാണ് ഈ കാണുന്നത്. ഇത് സെക്ഷൻ രണ്ടര ഇഞ്ചും ഡെലിവറി സൈസ് രണ്ട് ഇഞ്ചുമാണ്. ഇത് കൂടുതലായിട്ട് നമുക്ക് ഫുഡ് ഗ്രേഡ് ആപ്ലിക്കേഷൻസിന് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ മൈൽഡായിട്ട്, വളരെ മൈൽഡായിട്ടുള്ള കെമിക്കൽസും ഉപ്പ് വെള്ളമൊക്കെ അടങ്ങിയ വെള്ളം നമുക്ക് pump ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ആവറേജ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓപ്പണിങ്ങിൽ ഇത് ഏകദേശം എഴുപത്തി രണ്ടായിരം ലിറ്റർ വെള്ളം പുറത്തേക്ക് pump ചെയ്യും. അതേപോലെ ഒരു ഇരുപത് മീറ്റർ ഹെഡ് റേഞ്ചിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അമ്പതിനായിരം ലിറ്ററിന് മേലെയാണ് ഇതിന് ആവറേജ് ഒരു വെള്ളത്തിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ക്ലാസ് എഫ് ആണ് ഇതിൻ്റെ വൈൻഡിങ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നോർമൽ ടെമ്പറേച്ചറിനേക്കാൾ കുറച്ചുകൂടെ ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ വൈൻഡിങ് ഡിസൈൻ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് അത്ര കണ്ട് പരിചിതമല്ലാത്ത രീതിയിലുള്ള ഒരു ഫിന്നിൻ്റെ ഡിസൈനാണ്. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയിലും ഫിനിഷിംഗ് ഒക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു ഫിന്നിൻ്റെ ഡിസൈനും ബോഡി ഡിസൈനൊക്കെയാണ് കമ്പനി ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുന്നൂറ്റി എൺപത് വോൾട്ടിലും അതേപോലെ തന്നെ അറുന്നൂറ്റി അറുപത് വോൾട്ടിലും കൊടുക്കാൻ പാകത്തിനാണ് ഇതിൻ്റെ കണക്ഷൻസ് വരിക. അതേപോലെ തന്നെ ഇതിൻ്റെ മാക്സിമം ലിക്വിഡ് ടെമ്പറേച്ചർ പറയുന്നത് നൂറ്റിപ്പത്ത് ഡിഗ്രിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അധികം കണ്ട് പരിചിതമല്ലാത്ത രീതിയിലുള്ള ഒരു ഡിസൈനും ഒരു മോഡലുമാണ് ഈ വരുന്നത്.